ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമുക്ക് വൈകുന്നേരം ചായക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഞാൻ രണ്ട് കോഴിമുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സി ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് മൈദ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർക്കുക കേട്ടോ. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ നിങ്ങളുടെ അടുത്തുള്ള ഓയിൽ യൂസ് ആക്കുക. ഇല്ലെങ്കിൽ ഇതിലേക്ക് ബട്ടറും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് കറക്കിയെടുക്കുക. അതിനുശേഷം നമ്മളിതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഈ ഒരു മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ സാധാരണ ഒരു കവറിലേക്കോ അല്ലെങ്കിൽ ഒരു ബോട്ടിലേക്കോ ആക്കി കൊടുത്താൽ മതി. അതിനുശേഷം അതിൻ്റെ ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ പാന് ചൂടാക്കിയിട്ട് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓരോ പാൻ കേക്കാക്കിയിട്ട് ചുട്ടെടുക്കാം. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. എങ്കിൽ കഴിക്കാൻ കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും ചെയ്യും കേട്ടോ. ഇത് നിങ്ങൾക്ക് മൈദക്ക് പകരം ആട്ടപ്പൊടി ഉപയോഗിച്ചിട്ട് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെല്ലാം ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തേൻ കൂട്ടിയിട്ടോ ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സോസൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പാൻ കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കേ.